പെരുമ്പിലാവ് ജംഗ്ഷനിലെ പൊതുകിണറിനോട് ചേർന്ന് 6.5 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച കുടിവെള്ള എ.ടി.എം പ്രവർത്തനം തുടങ്ങി.
കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ കുടിവെള്ള എ.ടി.എമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സി എ ഫൗസിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ പ്രഭാത് മുല്ലപ്പള്ളി, ബിന്ദു ധർമ്മൻ, സൗദ അബൂബക്കർ, പി എം നിഷിൽകുമാർ, ഘോഷ് പൂവത്തിങ്കൽ, എം എൻ നിർമ്മല, ഉഷ ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. 1 രൂപയുടെയോ 2 രൂപയുടെയോ നാണയം യന്ത്രത്തിലിട്ടാൽ 1 ലിറ്റർ ശുദ്ധജലം ലഭിക്കുന്ന തരത്തിലാണ് എ.ടി.എം ക്രമീകരിച്ചിരിക്കുന്നത്. തണുത്ത വെള്ളമോ സാധാരണ വെള്ളമോ തിരഞ്ഞെടുക്കാം. ജംഗ്ഷനിലെ കാടുമൂടി നശിച്ചുകൊണ്ടിരുന്ന പൊതുകിണർ ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് പദ്ധതി ആരംഭിച്ചത്. കിണറ്റിലെ വെള്ളം റിവേഴ്സ് ഓസ്മോസിസ് സംവിധാനം ഉപയോഗിച്ച് ലവണങ്ങൾ, ഘനലോഹങ്ങൾ, ബാക്ടീരിയകൾ, വൈറസുകൾ, മറ്റ് മാലിന്യങ്ങൾ എന്നിവ നീക്കം ചെയ്താണ് വാട്ടർ എ.ടി.എം വഴി വിതരണം ചെയ്യുന്നത്. ഇതിനായി കിണറിനോട് ചേർന്ന് ശുദ്ധീകരണ പ്ലാന്റും നിർമ്മിച്ചിട്ടുണ്ട്.